നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തി ആരാധകരുടെ പ്രിയങ്കരനായി മാറിയ നായകനാണ് manikkuttan. സൂര്യ ടി വി സംപ്രേഷണം ചെയ്ത പരമ്പരയായ കായംകുളം കൊച്ചുണ്ണിയാണ് നടന്റെ കരിയറിൽ ഒരു ബ്രേക്ക് നൽകിയത്. വൻ ഹിറ്റായിരുന്ന പരമ്പരയ്ക്ക് ശേഷമാണ് manikkuttan വെള്ളിത്തിരയിൽ എത്തുന്നത്. മികച്ച ഒരുപിടി ചിത്രങ്ങളുടെ ഭാഗമാകാൻ നടന് കഴിഞ്ഞിരുന്നു. സിനിമയിൽ അത്ര സജീവമല്ലാതിരുന്നപ്പോഴാണ് biggboss Malayalam season മൂന്നിലേക്ക് manikkuttan എത്തുന്നത്. നായകനായി മാത്രം കണ്ടിഷ്ടപ്പെട്ടവരെ സ്വഭാവം കൊണ്ടും കയ്യിലെടുക്കാൻ manikkuttan തൊണ്ണൂറ്റിയഞ്ച് ദിവസം കൊണ്ട് സാധിച്ചു. യൂത്തും കുടുംബ പ്രേക്ഷകരും ഒരുപോലെ സ്നേഹിക്കുകയും ആരാധി ആരാധിക്കുകയും ചെയ്യുന്ന നടനായിരിക്കുകയാണ് ഇപ്പോൾ manikkuttan. Bigg Boss reality ഷോയിൽ എത്തിയതോടെ നടന്റെ ആരാധകരുടെ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. സീസൺ മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച മത്സരാർത്ഥിയായിരുന്നു manikkuttan. ഒടുവിൽ biggboss Malayalam season മൂന്നിന്റെ ടൈറ്റിൽ വിന്നറാകുകയും ചെയ്തു. അതേസമയം സീസൺ ഏഴ് അവസാനിച്ചതോടെ anumoll വിജയിയാകാൻ അർഹതയാണോ അല്ലയോ എന്നുള്ള ചൂടുപിടിച്ച ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളുടെ ആരാധകർ anumoll പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണ് കപ്പെടുത്തത് എന്ന് ആരോപിക്കുമ്പോൾ anumoll മാത്രമല്ല സീസണിലെ വിജയിയായിരുന്ന ജിന്റോയും കപ്പിന് അർഹനല്ലെന്ന് പറയുന്നവരുണ്ട്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പും വൈറലാവുകയാണ്. ബിഗ് ബോസിലെ ഏറ്റവും മാന്യനായ മത്സരാർത്ഥിയും വിജയിമാരെന്ന് പറയുന്നതാണ് ഈ കുറിപ്പ്. biggboss സീസൺ ഏഴ് കോലാഹലങ്ങൾക്ക് ശേഷം ഇതുവരെ നടന്ന സീസണുകളിൽ വെച്ച് മാന്യനായ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഇവിടെ പറയണമെന്ന് തോന്നി. manikkuttan സീസൺ മൂന്നിൽ വിന്നറായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന മനുഷ്യത്വം, വളരെയേറെ കഴിവുകളുമുള്ള കുടുംബസ്നേഹിയായ ഒരു വ്യക്തി, അതിലേറെ കുടുംബത്തിൽ പിറന്ന വ്യക്തി, സാമ്പത്തികമായ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വരേണ്ടി വന്നു. തുടക്കം ഒന്ന് രണ്ടാഴ്ചകളിൽ വളരെ ബുദ്ധിയോടെ എടുത്തുചാട്ടങ്ങൾ ഒന്നുമില്ലാതെ ഗെയിം എന്താണെന്ന് അവിടെ നിന്ന് തന്നെ നിശബ്ദം പഠിച്ചു. കുതിച്ചു ചാടാനുള്ള പുലിയുടെ പതുങ്ങലായിരുന്നു അത്. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം അയാൾ ചുവടുകൾ ഓരോന്നായി വച്ചു തുടങ്ങി. ഗെയിമുകൾ, ടാസ്കുകൾ, അവന്റെ കഴിവുകളെല്ലാം മനോഹരമായി അവതരിപ്പിച്ചു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട എം കെ ആയി മാറി. ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ വ്യക്തിഹത്യകളോ മോശമായ വാക്കുകളോ ഒന്നും ഉപയോഗിച്ചില്ല. മറ്റേതൊരു സീസണേക്കാളും കണ്ടസ്റ്റന്റിന് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വന്ന ഒരു സീസണായിരുന്നു സീസൺ മൂന്ന്. അതിനിടയിൽ സൂര്യയുടെ വൃത്തികെട്ട ലവ് സ്ട്രാറ്റജിയും മറ്റും മണിക്കുട്ടനെ വളരെയധികം ഡിപ്രഷനിലേക്ക് എത്തിച്ചു. biggboss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയാലും പുറത്ത് തനിക്കൊരു ജീവിതമുണ്ടെന്ന് ഉള്ളിൽ പൂർണ്ണ ബോധ്യമുള്ള ഒരാളായിരുന്നതിനാൽ പണത്തേക്കാൾ വലുത് തന്റെ മാനവും അഭിമാനവും ജീവിതവും അന്തസ്സുമാണെന്നുള്ള ബോധ്യം biggboss ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാനുള്ള തീരുമാനത്തിലേക്ക് മണിക്കുട്ടനെ എത്തിച്ചു. മാനസിക സംഘർഷം താങ്ങാൻ ആവാതെ manikkuttan ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയെങ്കിലും ആ സീസൺ വിജയിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരാളായതുകൊണ്ട് തന്നെ അവൻ വീണ്ടും അകത്ത് വന്നു. മറ്റാരേക്കാളും മാന്യമായി ഗെയിം കളിച്ചു. പ്രേക്ഷക പ്രീതിയുടെ വിജയകിരീടം ഏറ്റുവാങ്ങുകയും ചെയ്തു. പുറത്തു വന്ന അനാവശ്യമായി ഒരു സോഷ്യൽ മീഡിയയ്ക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ മുഖം കൊടുത്തില്ല.
സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ ഇരുന്ന് ആരെയും കുറ്റപ്പെടുത്തിയില്ല. ലൈവിൽ വന്ന് ചെളിവാരി എറിഞ്ഞില്ല. പിന്നീടുള്ള സീസണുകളിലെ ഒരു കണ്ടസ്റ്റന്റിനെയും വിമർശിക്കാനോ വിധിക്കാനോ നിന്നില്ല. വിജയിയായതും അല്ലാത്തതുമായ പല മുൻ കണ്ടസ്റ്റന്റുകളായ അല്പന്മാരും അഹങ്കാരികളും പിന്നീടുള്ള സീസണുകളിൽ ഗസ്റ്റായി മറ്റും റീ എൻട്രി ചെയ്തെങ്കിലും അവരെല്ലാം അവരുടെ തനി സ്വഭാവം, അഹങ്കാരം എല്ലാം കാണിച്ച് പുറത്തു വന്നു. അവരെയെല്ലാം പ്രേക്ഷകർ പഞ്ഞിക്കിടുകയും ചെയ്തു. എന്നാൽ ഇവരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനായ manikkuttan എന്ന നല്ല വ്യക്തിത്വത്തിന് താൻ വന്നു, ഗെയിം കളിച്ചു, തന്റെ കഴിവുകൊണ്ട് പ്രേക്ഷകരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുകയും വിജയകിരീടം ഏറ്റുവാങ്ങി തന്റെ കാര്യം നോക്കി എവിടെയോ ഇപ്പോൾ സ്വ സ്വസ്ഥമായി ജീവിക്കുന്നു. അതാണ് തറവാടിത്തം, അന്തസ്സെന്നൊക്കെ പറയുന്നത് അതാണെന്നും ഈ കുറിപ്പിൽ മണിക്കുട്ടനെ കുറിച്ച് ആരാധകൻ പറഞ്ഞു. അതേസമയം ഷോയ്ക്ക് ശേഷം അഭിനയവും മോഡലിംഗും ഒക്കെയായി മുന്നോട്ടു പോകുകയാണ് താരം. മുൻപൊരിക്കൽ തന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചും manikkuttan പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ബിഗ്ബോസിന് ശേഷമാണ് തനിക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് തന്നെ ഉണ്ടായത് എന്നും വീടും മൂന്ന് പേ മൂന്ന് നേരം ആഹാരവും ജിമ്മും ഉണ്ടെങ്കിൽ തന്നെ താൻ സന്തോഷവാനാണെന്നും manikkuttan പറഞ്ഞിരുന്നു. മുൻപ് വിവാഹത്തെ സീരിയസ് ആക്കി സീരിയസ് ആയിട്ട് നോക്കിക്കണ്ടിരുന്ന ആളായിരുന്നു. ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന രീതിയാണെന്നും manikkuttan പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മണിക്കുട്ടന്റെ പ്രതികരണം. സിനിമയിലെത്തി കുറെ കാലത്തേക്ക് ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ അല്ലായിരുന്നു. പപ്പ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായിരുന്നു. അമ്മ ഒരു സ്കൂളിൽ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ട് കയറി. ഞാനിതുവരെ അങ്ങോട്ടൊന്നും വലുതായി കൊടുത്തിട്ടില്ല. biggboss ജയിച്ചു കഴിഞ്ഞ ശേഷമാണ് വരുമാനം എന്ന നിലയിൽ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ വന്നത്. എന്നെങ്കിലും ഞാൻ എത്തിപ്പെടുമോ എന്ന് ചിന്തിച്ച മേഖലയിലല്ല ഞാനിപ്പോഴുള്ളത്. പണ്ട് സിനിമ എന്നത് അത്ഭുത ലോകമായിരുന്നു. ഇന്നത് കുറച്ചുകൂടി ജനകീയമായി. ഫിനാൻഷ്യലി എന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഓക്കെയാണ്. വീടും മൂന്നു നേരം ആഹാരവും ജിമ്മും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഹാപ്പിയാണെന്നാണ് manikkuttan പറഞ്ഞത്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് എന്റെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ എന്റർടൈൻ ആകുന്നത്. വളരെ സീരിയസ് ആയി കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. ഇപ്പോൾ കല്യാണം നോക്കുന്നതൊക്കെ നിർത്തി പ്രണയവിവാഹമായിരിക്കും നമുക്ക് കൂടുതൽ താല്പര്യം. മാട്രിമോണിയിലോട്ടും ഞാൻ പോകുന്നില്ല. ഇനി നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന സെറ്റപ്പാണ്. വേണമെങ്കിൽ നടക്കട്ടെ എന്നായിരുന്നു നടന്റെ മറുപടി. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാനിലും manikkuttan അഭിനയിച്ചിരുന്നു. രാഷ്ട്രീയക്കാരന്റെ റോളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ നടന് സാധിച്ചു. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാനിലും manikkuttan അഭിനയിച്ചിരുന്നു. രാഷ്ട്രീയക്കാരന്റെ റോളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ നടന് സാധിച്ചു. ഇതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ manikkuttan തുറന്നു പറഞ്ഞിരുന്നു. മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ manikkuttan അവിവാഹിതനാണ്. ഇതിനിടയിൽ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചും താരം പറഞ്ഞ കാര്യവും ശ്രദ്ധ നേടിയിരുന്നു. കല്യാണക്കാര്യം നല്ല രീതിയിൽ നോക്കുന്നുണ്ടെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകളുടെ കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറി. താൻ മാത്രം വിചാരിച്ചതുകൊണ്ട് കല്യാണം നടക്കില്ലല്ലോ എന്നാണ് നടൻ പറയുന്നത്. നാല് കണ്ണുകൾ കാണുന്ന സ്വപ്നമാണ് പ്രണയവും വിവാഹവും ഒക്കെ.
അപ്പുറത്തെ രണ്ട് കണ്ണുകൾ ഇനി കണ്ടുപിടിക്കണമെന്നും manikkuttan പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രണയത്തിലേക്ക് താൻ വീണേക്കാം. പ്രണയിക്കുന്ന ആളുമായി ലിവിംഗ് ടുഗദറായി കുറച്ചു നാൾ ജീവിച്ചിട്ട് പിന്നെ വിവാഹത്തിലേക്ക് എത്തിയേക്കാമെന്നും താരം പറയുന്നുണ്ട്. നിർബന്ധിച്ച് വിവാഹം നോക്കുന്നത് താൻ നിർത്തിയെന്നാണ് നടൻ പറയുന്നത്. സിനിമയിലുള്ള ആൾ കല്യാണത്തിന് ശ്രമിക്കുമ്പോൾ ചില വീട്ടുകാർ ഇപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ടെന്നും ഇവരാണ് ഇവനാ ഇവനാരാണ് നാളെ എന്താവും എന്നൊന്നും അറിയില്ലല്ലോ എന്നുമാണ് ആളുകൾ ചോദിക്കാറുള്ളതെന്നും manikkuttan പറയുന്നു. സമയമാകുമ്പോൾ ആരെങ്കിലും വന്ന് പ്രപ്പോസ് ചെയ്യട്ടെ, അതിനായിട്ട് താൻ സമയം കളയുന്നില്ല. ആ സമയത്ത് വല്ല സിനിമയും ചെയ്യാമല്ലോ എന്നാണ് ചിന്തിക്കുന്നതെന്നും manikkuttan പറഞ്ഞിരുന്നു. അതേസമയം manikkuttan അഭിനയിച്ച് ഹിറ്റായ മറ്റൊരു സിനിമയായിരുന്നു മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ ചോട്ടാ മുംബൈ. ചിരിമുഹൂർത്തങ്ങളും ആക്ഷൻ രംഗങ്ങളും അടിപൊളി ഗാനങ്ങളും എല്ലാം നിറഞ്ഞ കംപ്ലീറ്റ് എന്റർടൈനർ തന്നെയായിരുന്നു സിനിമ. അതിനാൽ തന്നെയാണ് റീ റിലീസ് ചെയ്തപ്പോഴും സിനിമയ്ക്ക് പ്രേക്ഷകർ വലിയ വരവേൽപ്പ് നൽകിയിരുന്നത്. സിനിമയുടെ ചിത്രീകരണ അനുഭവത്തെക്കുറിച്ചും മോഹൻലാലിനെ മോഹൻലാലിനൊപ്പമുള്ള അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ചും manikkuttan അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചോട്ടാ മുംബൈയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ താൻ അല്പം ടെൻഷനിലായിരുന്നു. എന്നാൽ മോഹൻലാൽ തന്നെ വിളിച്ച് സംസാരിക്കുകയും കംഫർട്ടബിൾ ആക്കുകയും ചെയ്തുവെന്ന് manikkuttan പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം വെളിപ്പെടുത്തിയത്. എനിക്ക് ചോട്ടാ മുംബൈയിലെ ലാൽ സാറിന്റെ അപ്പിയറൻസ് വളരെ ഇഷ്ടമാണ്. അതുവരെ അത്തരം കളർഫുൾ അപ്പിയറൻസിൽ ഞാൻ ലാലേട്ടനെ കണ്ടിട്ടില്ല. അതെനിക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത് ആസ്വദിച്ച് നിൽക്കുമ്പോൾ ലാൽ സാർ എന്നെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. കോളേജിന്റെ കാര്യമൊക്കെ ചോദിച്ചു. പുള്ളിക്ക് മനസ്സിലായി നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെന്ന്. ലാലേട്ടനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒട്ടും എഫേർട്ട് ഇല്ലാതെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. അത് നമ്മളിലേക്കും അദ്ദേഹം പകർന്നു നൽകും. എന്നെ മുന്നിൽ കിടത്തിക്കൊണ്ട് ബുള്ളറ്റിൽ പോകുന്ന ഒരു രംഗമുണ്ട് സിനിമയിൽ. ഞങ്ങളെയും വെച്ചുകൊണ്ട് ബുള്ളറ്റ് കറക്കിയെടുക്കണം. അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ അദ്ദേഹം നമ്മളെയും ഈസിയാക്കിയാണ് അത് ചെയ്തത്. ആ സീൻ ചെയ്യുമ്പോൾ ഒരു നായികയ്ക്കും കിട്ടാത്ത ഭാഗ്യമാണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയത് എന്നാണ് തോന്നിയത് എന്ന് manikkuttan പറഞ്ഞു. ഞാനും ബിജുക്കുട്ടൻ ചേട്ടനും റിലാക്സ് ചെയ്ത് കിടക്കുവാണ്. എന്നാൽ ലാൽ സാറിന്റെ കാര്യം അങ്ങനെയല്ല. എന്നെ മുന്നിൽ കിടത്തണം, പിന്നിൽ ബിജുക്കുട്ടൻ ചേട്ടൻ ഉണ്ട്, പഴയ ബുള്ളറ്റാണ്, അത് ഓടിച്ചോണ്ട് വരണം. അങ്ങനെ എഫേർട്ട് മുഴുവൻ ലാൽ സാറിനാണ്. അതുപോലെ ലാൽ സാറും രാജൻ പി ദേവ് ചേട്ടനും ജഗതി ചേട്ടനും ഒക്കെ സെറ്റിൽ ഒത്തുകൂടുമ്പോൾ അവർ തമ്മിൽ തമാശകൾ പറയും. ആ നിമിഷങ്ങളിൽ നമ്മളെയും അതിന്റെ ഭാഗമാക്കാൻ ലാൽ സാർ എപ്പോഴും ശ്രദ്ധിക്കും. കാരണം ഇത്തരമൊരു സിനിമയ്ക്ക് ആ വൈബ് ആവശ്യമാണ്. ആ വൈബ് ക്യാമറയ്ക്ക് പിന്നിലുണ്ടായാൽ മാത്രമേ ക്യാമറയ്ക്ക് മുന്നിലും അത് ചെയ്യാൻ കഴിയൂ. അദ്ദേഹം ആ വൈബ് ലൊക്കേഷനിൽ ക്രിയേറ്റ് ചെയ്തത് നമ്മൾ പോലും അറിയില്ല എന്നും manikkuttan പറഞ്ഞിരുന്നു.